ഹെൽപ്പ് ചെയ്യണോ? ആ നിൽക്കുന്നവൻ ചുമല താഴെ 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 അനധികൃതമായിട്ട് കയറിയതാ താഴെ. മേളിലത്തെ തട്ടി കിടന്നവനാണേ. തീറ്റ കൊടുക്കാൻ ഞാൻ തുറന്നപ്പോ താഴത്തെ തട്ടിലോട്ട് അനധികൃതമായിട്ട് ചാടി. എടാ ചക്കരെ, എടാ എന്നാ എടാ കാണിച്ചേ? ഏ എന്നാ പരിപാടിയാ കാണിച്ചേ? ഏ എന്നാ കാണിച്ചേ? ആരണച്ചാച്ചന്റെ കയ്യിലിരുന്ന് കൊഞ്ചുവാണോ? ജോമാമച്ചിക്ക് ഒരു ഉമ്മ തരുവോ?
എന്റെ കോഴി.
ഏ ജോമാമച്ചിക്ക് ഒരു ഉമ്മ തരുവോ?
ഞാൻ ഊഞ്ഞാലാടാൻ.
ഉം ഇവനെ ഇങ്ങനെ പിടിച്ചതിനാണ് അവന്മാര് കിടന്ന് ബഹളം കണ്ടോ. ഇന്ന് നമ്മളൊരു ഏഴാകുമ്പോ എല്ലാ ദിവസവും ഇവന്മാരുടെ അടുക്ക് ചെല്ലുന്നതല്ലേ. ഒരു ഏഴിന് കണ്ടില്ല കിടന്ന് അലപ്ര ഇടുക. ഞാൻ ഓർത്ത് ഇന്നലെ.